മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരമിരിക്കണേ. Hi friends, it's me James Joseph. നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്പം മരണചിന്തകളാകാമെന്ന് കരുതി. death cleaning എന്ന ആശയമാണ് ഇന്നത്തെ വിഷയം. അറിയാം, ഇന്ത്യയിൽ ഒരു മനുഷ്യൻ്റെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് 68 വർഷമാണ്. കേരളത്തിലാവട്ടെ അത് 75 വർഷമാണ്. 56 വയസ്സ് മുതൽ വിരമിക്കൽ പ്രക്രിയ ആരംഭിക്കുകയായി. 60 വയസ്സാകുന്നതോടുകൂടി അത് വ്യാപകമാകുന്നു. ഇനിയുള്ളത് രണ്ടോ മൂന്നോ ദശാബ്ദ കാലമാണ്. വാർദ്ധക്യത്തിലെ സ്വസ്ഥതയും സമാധാനവും ആസ്വദിച്ച് ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് അധികവും. ഈ ലോകത്ത് ഒരു സഞ്ചാരിയായി വന്ന മനുഷ്യൻ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലുമാണ്. അതിനുവേണ്ടി നന്നായി ഒന്ന് ഒരുങ്ങി ജീവിക്കുന്നതിനെയാണ് death cleaning എന്ന് പറയുന്നത്. രണ്ടോ മൂന്നോ ദശാബ്ദങ്ങൾ നീക്കാവുന്ന വാർദ്ധക്യത്തിലെ ജീവിതം അവനവന് കംഫർട്ടബിളായിരിക്കണം, മറ്റുള്ളവർക്കും കംഫർട്ടബിളായിരിക്കണം. ഡെത്ത് ക്ലീനിങ്ങിലൂടെ ലക്ഷ്യമാക്കുന്നത് ഇതാണ്. ഇതിനുള്ള ഒരുങ്ങലാണ് നമ്മൾ നടത്തേണ്ടത്. നമ്മൾ തൊഴിൽ ജീവിതത്തിന് വേണ്ടി ഒരുങ്ങാറുണ്ട്, വിവാഹ ജീവിതത്തിന് വേണ്ടിയും ഒരുങ്ങാറുണ്ട്. വാർദ്ധക്യകാല ജീവിതത്തിന് വേണ്ടിയുള്ള ഒരുക്കം വിദേശ രാജ്യങ്ങളിൽ ദൃശ്യമാണ്. എങ്കിലും ഇവിടെ ഇനി അത് സാർവത്രികമായിട്ടില്ല. ഇത്രയും നാളത്തെ ജീവിതം ഒരു പോരാട്ടമായിരുന്നു. ഇനിയുള്ള ജീവിതം ഒരു പോരാട്ടമല്ല, കഴിച്ചുകൂട്ടലല്ല, ആസ്വാദനമായിരിക്കണം. ലളിതമായി ആസ്വദിക്കാൻ കഴിയണം. ഈ ചിന്തയാണ് ഡെത്ത് ക്ലീനിങ്ങിന് പിന്നിലുള്ളത്. ആഡംബരപൂർണമായ ജീവിതശൈലി ഇഷ്ടപ്പെടുന്നവർ പോലും കൂട്ടായ്മകളിലൂടെ വാർദ്ധക്യത്തിൽ ലളിതമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെമ്പാടും മുളച്ചു പൊന്തുന്ന ഒന്നോ രണ്ടോ മുറിയുള്ള സീനിയർ സിറ്റിസൺ ലിവിംഗ് ഹോമുകളും കെയർ ഹോമുകളുമൊക്കെ ഈ കാലഘട്ടത്തിൻ്റെ പുതിയ ട്രെൻഡായി വരികയാണ്. വാർദ്ധക്യ ജീവിതം ആരംഭിക്കുന്ന മനുഷ്യരോടെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന ചോദ്യത്തിന് മറുപടിയായി, ഇനി എന്തോ ചെയ്യാനാ, വയസ്സും പ്രായവും ഒക്കെ ആയി, അടങ്ങി ഒതുങ്ങി ഇങ്ങനെയൊക്കെ അങ്ങ് പോകണം എന്ന മറുപടിയാണ് പലപ്പോഴും ലഭിക്കുക. ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ പോരാ, നന്നായി ഒരുങ്ങി പോകേണ്ടതുപോലെ തന്നെ പോകണം. death cleaning എന്ന ആശയം വിദേശ രാജ്യങ്ങളിൽ വ്യാപകമാകുന്നത് 2 ദശാബ്ദങ്ങൾക്ക് മുമ്പാണ്. 2008 മാർഗരീറ്റ മഗ്നൂസ എന്ന സ്വീഡിഷ് വനിത എഴുതിയ the gentle art of Swedish death cleaning എന്ന പുസ്തകമാണ് തുടക്കം. പിന്നീടത് ചാനലുകൾ ഏറ്റെടുത്തു. അമേരിക്കൻ ചാനൽ ഷോയിലൂടെ അത് വൈറലായിട്ട് മാറി. പേര് സൂചിപ്പിക്കുന്നത് പോലെ ശുചീകരണം എന്ന ആശയം മാത്രമല്ല ഡെത്ത് ക്ലീനിങ്ങിനുള്ളത്. ലളിതവും സമാധാനപൂർണവുമായ ജീവിതത്തിന് വേണ്ടിയുള്ള ചില ഒഴിവാക്കലുകളാണ് ഈ ആശയത്തിന് പിന്നിലുള്ളത്. മനസ്സും ശരീരവും ഭൗതിക പരിസരവും ഈ ഒഴിവാക്കലിന് വിധേയമായി ശുചീകരിക്കപ്പെടുന്നു എന്നതാണ് പ്രത്യേകത. അതിനുശേഷം സമാധാനപൂർണവും സന്തോഷകരവും ലളിതവുമായ വാർദ്ധക്യകാല ജീവിതത്തിന് തിരശീല ഒരുങ്ങുകയായി. ഡെത്ത് ക്ലീനിങ്ങിന് മിനിമലിസം എന്ന ജീവിത രീതിയുമായിട്ട് സാമ്യമുണ്ട് കേട്ടോ. ഇനി നമുക്ക് death cleaning എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് നോക്കാം. ഒരു ക്ലൂ തരാം. നമ്മുടെ മരണശേഷം നമ്മുടെ മക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ നമ്മുടെ മുറി പരിശോധിച്ച് നമ്മൾ സംരക്ഷിച്ച് വന്നിരുന്ന വസ്തുക്കൾ കണ്ടെത്തി മൂന്ന് കാര്യങ്ങൾ ചെയ്തേക്കാം. ഒന്ന്, ഉപയോഗശൂന്യമെന്ന് കാണുന്ന വസ്തുക്കൾ അവർ നശിപ്പിച്ച് കളയും. രണ്ട്, മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാകുന്ന വസ്തുക്കളാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അത് ആവശ്യക്കാർക്കത് വീതിച്ച് നൽകുകയും ചെയ്യും. മൂന്നാമതായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കേണ്ടതാണെന്ന് കാണുന്ന വസ്തുക്കൾ അത് പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കും. നമ്മൾ സംരക്ഷിച്ച് വന്നിരുന്നതും ഉപയോഗിച്ച് വന്നിരുന്നതുമായ വസ്തുക്കളിൽ മരണത്തിന് ശേഷം മക്കളും ബന്ധുക്കളും നടത്തുന്ന ഇത്തരമൊരു തരംതിരിക്കൽ വാർദ്ധക്യകാലത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ തന്നെ നടത്തി ഈ മൂന്ന് പ്രക്രിയകൾ നമ്മൾ തന്നെ നിർവഹിച്ച് ഒഴിവാക്കലുകൾ ഡെത്ത് ക്ലീനിങ്ങിൽ കൂടി വിജയകരമാക്കി തുടർന്നുള്ള സമാധാനപൂർണമായ, സുരക്ഷിതമായ, ലളിതമായ വാർദ്ധക്യകാല ജീവിതത്തിന് വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. death cleaning വാർദ്ധക്യകാല ജീവിതത്തിൻ്റെ തുടക്കത്തിലാണ് ചെയ്യേണ്ടത്. Cleanliness is next to godliness എന്ന ആശയം ഇവിടെ വളരെ പ്രസക്തമാണ്. വാർദ്ധക്യകാല ജീവിതത്തിൻ്റെ തുടക്കത്തിലാണ് death cleaning നടത്തേണ്ടത്. പക്ഷേ ഈ തുടക്കം എപ്പോഴാണ് എന്നുള്ളത് ഓരോരുത്തരുടെ മനോനില അനുസരിച്ചിട്ട് മാറിയേക്കാം. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഡെത്ത് ക്ലീനിങ്ങിന് വിധേയമാകുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ഭൗതിക പരിസരം. രണ്ട്, ശരീരം. മൂന്ന്, മനസ്സ്. ഒന്നാമതായിട്ട് നമ്മുടെ ഭൗതിക പരിസരം എങ്ങനെയാണ് death cleaning നടത്തേണ്ടതെന്ന് വിശദീകരിക്കാം. നമ്മുടേതായിട്ടുള്ള വസ്തുക്കളെ നമ്മൾ ആർക്കും വേണ്ടാത്തവ, മറ്റുള്ളവർക്ക് ഉപയോഗിക്കാവുന്നവ, തുടർന്നുള്ള ജീവിതത്തിന് നമുക്ക് അത്യാവശ്യമുള്ളവ എന്നിങ്ങനെ നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കുന്നു. ഇനിയുള്ള വാർദ്ധക്യകാലത്ത് നമ്മൾക്ക് വേണ്ടാത്ത വസ്തുക്കൾ, പഴയകാല യാത്രയ്ക്ക് ഉപയോഗിച്ചിരുന്ന സൂട്ട് കേസുകൾ, പെട്ടികൾ, പഴയ വസ്ത്രങ്ങൾ, ജോലിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ, പഴയ പുസ്തകങ്ങൾ, ആഭരണങ്ങൾ, പഴയ വാഹനങ്ങളും വാഹന ഭാഗങ്ങളും, പാത്രങ്ങൾ, ആഡംബര വസ്തുക്കൾ, ഫർണിച്ചറുകൾ, സമ്മാനം കിട്ടിയ വസ്തുക്കൾ, മറ്റ് കൗതുക വസ്തുക്കൾ എന്നിവയൊക്കെ തരംതിരിക്കലിന് വിധേയമാക്കുന്നു. എല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന ഒരു സ്വഭാവമുള്ളവർക്ക് തരംതിരിക്കൽ വളരെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ആ ഒരു സ്വഭാവം ഒഴിവാക്കണം. ആദ്യമായി തരംതിരിച്ച വസ്തുക്കളെക്കുറിച്ചുള്ള വിവരം കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും അറിയിക്കുന്നു. ഉപയോഗയോഗ്യമായ വസ്തുക്കൾ അവർക്ക് നൽകും. ചാരിറ്റി ഹോമുകൾക്ക് ദാനമായിട്ട് നൽകുന്ന രീതിയും വീടിന് പുറത്ത് മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമായിട്ടുള്ള വസ്തുക്കൾ പ്രദർശിപ്പിക്കുന്ന രീതിയും നിലവിലുണ്ട്. ഉചിതമായിട്ടുള്ള രീതി നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ആവശ്യമുള്ളവർ എടുത്തുകൊണ്ട് പോയിക്കൊള്ളും. പുസ്തകങ്ങൾ ലൈബ്രറികളെ ഏൽപ്പിക്കാം. ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കൾ ആക്രിക്കടയിലേക്ക് നൽകുകയോ ശേഷിക്കുന്നവ നശിപ്പിക്കുകയോ ചെയ്യാം. പഴയ വസ്തുക്കളിൽ തുടർന്നുള്ള ജീവിതത്തിന് വേണ്ടവയും നമ്മുടെ വികാരപരമായിട്ടുള്ള പ്രസക്തിയുള്ളതായിട്ടുള്ള അത്യാവശ്യ വസ്തുക്കളുണ്ടാവും. അവയും നമ്മൾ സംരക്ഷിച്ചു വെക്കും. ഡെത്ത് ക്ലീനിങ്ങിൽ കൂടി ദാനം, ഒഴിവാക്കൽ, അത്യാവശ്യ വസ്തുക്കളുടെ സംരക്ഷണം എന്നീ മൂന്ന് കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് നിർവഹിക്കുന്നത്, മറ്റുള്ളവരല്ല.
നമ്മുടെ സ്വത്തുക്കളും ഡെത്ത് ക്ലീനിങ്ങിന് വിധേയമാക്കണം കേട്ടോ. പക്ഷേ വിത്തെടുത്ത് കുത്തരുത്. വാർദ്ധക്യകാലത്ത് നമുക്കും നമ്മുടെ ജീവിത പങ്കാളിക്കുമൊക്കെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള പണം ഒന്നുകിൽ ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ട് അല്ലെങ്കിൽ അനായാസം പണമാക്കി മാറ്റാവുന്ന നിക്ഷേപങ്ങളാക്കി നമ്മൾ മാറ്റി സംരക്ഷിക്കണം. കൊടുക്കേണ്ടതേ കൊടുക്കാവൂ. അവശിഷ്ട ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ഒരു സാമ്പത്തിക അടിത്തറ സൃഷ്ടിക്കുന്നതിനാവശ്യമായിട്ടുള്ള പണം നമുക്കുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കടങ്ങൾ അടുത്ത തലമുറയ്ക്ക് കൊടുത്തിട്ട് പോകരുത്. പണം ലഭ്യമെങ്കിൽ കടങ്ങളൊന്നും അവശേഷിപ്പിക്കരുത്, അത് ഒഴിവാക്കണം. ആവശ്യമില്ലാത്തവ സ്വത്തുക്കൾ വീതിച്ചു നൽകുകയോ മരണപത്രം എഴുതി വയ്ക്കുകയോ ചെയ്യണം. നമ്മുടെ സ്വത്തുക്കളെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കാതെ ഈ ഭൂമിയോട് വിട പറയുവാനായിട്ട് ഇടവരരുത്. death cleaning എന്നത് ഒഴിവാക്കലുകൾ മാത്രമല്ല, അർത്ഥവത്തായ കൈമാറലുകൾ കൂടിയാണ് എന്നുകൂടി നമ്മൾ ഓർത്തിരിക്കണം. അടുത്തതായിട്ട് ഇനി മൂന്നാമതായിട്ട് മനസ്സിൻ്റെ death cleaning ആണ്. ഇത്രയും കാല ജീവിതത്തിൽ നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചു വന്നിരുന്ന അനാവശ്യ വസ്തുക്കളും നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഏതൊക്കെയാണ് അനാവശ്യ വസ്തുക്കൾ? മറ്റുള്ളവരോടുള്ള പക, വിദ്വേഷം, അസൂയ, മുൻകോപം, ആഡംബര താല്പര്യം, നിർബന്ധ ബുദ്ധി തുടങ്ങി തുടർന്ന് നമ്മുടെ ജീവിതത്തിന് ഹാനികരമാകുന്ന, മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന എല്ലാ സ്വഭാവങ്ങളെയും സ്വയം വിശകലനത്തിലൂടെ കണ്ടെത്തി തുടർന്നുള്ള ജീവിതത്തിന് സ്വസ്ഥതയും സമാധാനവും അവ നശിപ്പിക്കും എന്ന് ബോധ്യപ്പെട്ട് ഒഴിവാക്കുക തന്നെ വേണം. അതുപോലെ തന്നെ പതിവ് സന്ദർശകരായി എത്തുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും മനസ്സിലെ നെഗറ്റീവ് ചിന്തകളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണെങ്കിൽ ഒരു സംശയം വേണ്ട, ഒഴിവാക്കിക്കോളൂ. അയൽവാസിയുടെ പറമ്പ് വെട്ടിപ്പിടിച്ചതും അയൽവാസിയുടെ പറമ്പിലേക്ക് മലിനജലം ഒഴുക്കി അവൻ്റെ വിഷമം കണ്ട് ആസ്വദിച്ചു വന്നിരുന്നതും അവൻ്റെ വഴി തടഞ്ഞ് സന്തോഷിച്ചതും സ്വന്തം പറമ്പിൽ നിന്ന് അയൽവാസിയുടെ പറമ്പിലേക്ക് നീളുന്ന വൃക്ഷശിഖരങ്ങൾ അവൻ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് കണ്ട് ആനന്ദിച്ചിരുന്നതുമൊക്കെ അതുപോലെ തന്നെ അയൽവാസിക്കെതിരെ കൊടുത്ത കേസുകൾ നമുക്ക് ആവേശം പകർന്നതുമൊക്കെ നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ മറക്കേണ്ടതില്ല. പുതിയ ജീവിതത്തിൽ ക്ഷമയുടെ പ്രാധാന്യം വളരെ പ്രധാനമാണ്. തെറ്റുകൾ തിരുത്തുക തന്നെ വേണം, ഒഴിവാക്കുക തന്നെ വേണം. രണ്ട് ലക്ഷ്യങ്ങളാണ് ഇത്തരം ഒഴിവാക്കലുകൾക്ക് പിന്നിലുള്ളത്. ഒന്ന്, തുടർന്നുള്ള ജീവിതം നമ്മൾക്ക് കംഫർട്ടബിൾ ആക്കണം. രണ്ടാമത്തേത്, ഈ ഭൂമിയിലുള്ള നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് കംഫർട്ടബിൾ ആവണം. ഇനി ശരീരത്തിൻ്റെയും കൂടി death cleaning നടന്നാലേ തുടർന്നുള്ള കാലത്തെ ജീവിതം ലളിതവും സുരക്ഷിതവുമാവുകയുള്ളൂ, death cleaning സമ്പൂർണ്ണമാവുകയുള്ളൂ. ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. ഇത്രയും നാളും ഒത്തിരി അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് ഭക്ഷിച്ചതല്ലേ, ഇനി അത് വേണോ? ശരീരത്തിന് ഗുണകരമാണോ അല്ലയോ എന്നൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. പക്ഷേ ഇനി അത് ആവശ്യമില്ല. ഭക്ഷണത്തിലും തരംതിരിക്കലുകൾ ആവശ്യമാണ്. അമിത പഞ്ചസാരയും കൊഴുപ്പുമടങ്ങിയ ഭക്ഷണം, ജങ്ക് ഫുഡുകൾ തുടങ്ങി ശരീരത്തിന് ഹാനികരമായിട്ടുള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കുന്നു.
പുകവലിയും മദ്യപാനവും പോലെയുള്ള ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ശീലങ്ങളും ആരോഗ്യ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒഴിവാക്കലിൻ്റെ പരിധിയിൽ വരും. ഇത്തരത്തിൽ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഭൗതിക പരിസരത്തിൻ്റെയും death cleaning സമ്പൂർണ്ണമാകുമ്പോൾ സുരക്ഷിതപൂർണവും സമാധാനപൂർണവും എന്നാൽ ലളിതവും അർത്ഥവത്തുമായ ഒരു വാർദ്ധക്യകാല ജീവിതത്തിന് തിരശീല ഉയർന്നു കഴിഞ്ഞു. ഇനി അത് ആസ്വദിക്കുകയേ വേണ്ടൂ. വിദേശ രാജ്യങ്ങളിൽ സാർവത്രികമായി വരുന്ന death cleaning എന്ന ആശയം നമ്മുടെ ഇടയിലേക്കും കടന്നു വരട്ടെ, വെളിച്ചം വിതരട്ടെ. ഓരോരുത്തരുടെയും വാർദ്ധക്യകാല ജീവിതം സുരക്ഷിതവും ലളിതവും സമാധാനപൂർണവുമായി മാറട്ടെ. ആവശ്യമില്ലാത്തവയോട് നമുക്ക് കൃത്യസമയത്ത് തന്നെ ഗുഡ് ബൈ പറയാം. കൈമാറേണ്ടത് കൃത്യസമയത്ത് തന്നെ കൈമാറാം. മറ്റുള്ളവർക്ക് നമ്മളെ ഓർക്കാനുള്ള ഒരു കാരണം മാത്രം മറ്റുള്ളവരുടെ മനസ്സിൽ അവശേഷിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ഭൂമിയോട് വിട പറയാം. death cleaning പോലെയുള്ള ആശയങ്ങൾ നിങ്ങളെ ആകർഷിക്കുന്നുവെങ്കിൽ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് നൽകുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിൽ വരാം. Till then, take care, bye.